വിഷയം കാണുമ്പോൾ ഹൈക്കോടതി പറഞ്ഞത് എങ്ങനെയാണ്, നിരീക്ഷിക്കുന്നത് എങ്ങനെയാണെന്നാണല്ലോ. ഹൈക്കോടതി ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനെ പ്രശംസിക്കുകയാണ് ചെയ്തത്.
ഇതിലൊരു
അതുകൊണ്ടല്ലേ ഇതിലൊന്നും ചോദിക്കാത്തത്? അത് കറക്റ്റാ.
ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ ഇതിനിടയ്ക്ക്. ഇതിലൂടെ കള്ളനും പോലീസും ഒരാളായിട്ട് വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ് ഇവിടെ. കോടതിയുടെ, ഞാൻ പറയട്ടെ, കോടതിയുടെ മുമ്പേ എത്തുന്ന രേഖകൾ എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ടീം കൊടുക്കുന്ന രേഖകളാണത്. അപ്പോൾ ആ രേഖകൾ അവിടെ ചെല്ലുമ്പോൾ അതിനെ വെച്ച് വിലയിരുത്താനല്ലാതെ കോടതി നേരിട്ട് ഇതിൽ അന്വേഷണം നടത്തിയിട്ടില്ല. ഇവിടെ ഞങ്ങളുടെ ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വളരെ കൃത്യമായിട്ടാണ് അന്വേഷണം പോകുന്നത്. ഇത് CPM-ന്റെയോ അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെയോ ഒരു പിഴവുമില്ല. അവരാരും ഇതിൽ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ തൻ്റെ ഇടത്തോടെ പറയട്ടെ, CBI അന്വേഷിച്ചോട്ടെ, എന്തിനിവർ ഭയപ്പെടുന്നു? ഇപ്പം ഞാൻ എൻ്റെ കാര്യത്തിൽ പറഞ്ഞല്ലോ, ഏത് ഏജൻസിയല്ല, ഇനി കോടതിയിൽ നിങ്ങൾ ഫയൽ ചെയ്തോ, സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തോ, എന്തുകൊണ്ട് ആ തൻ്റെ ഇടം ഈ പറയുന്ന പിണറായി വിജയൻ ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ LDF ഗവൺമെൻറ്റിനില്ല? ഇവിടെ നമ്മൾ ആരോപണങ്ങളല്ല, കോടതിക്ക് വിലയിരുത്തുന്നത് അവരുടെ മുന്നിലുള്ള റെക്കോർഡുകൾ വെച്ചിട്ട്. അതാരാണ് കൊടുക്കുന്നത്? ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. കോടതി നേരിട്ട് അന്വേഷണം നടത്തിയിട്ടില്ല. ഇവിടുത്തെ പ്രശ്നം ശബരിമലയിൽ കളവ് നടന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിലെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ഒളിച്ചു വെക്കാനില്ല എന്ന് ഈ ഗവൺമെന്റിന് തൻ്റെ അടുത്തോടെ പറയാൻ പറ്റുമെങ്കിൽ ആര് വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ, CBI അന്വേഷിക്കട്ടെ, ED അന്വേഷിക്കട്ടെ, ഞങ്ങൾക്ക് യാതൊരു പരിഭ്രമവും ഒരു പേടിയുമില്ല എന്ന് തൻ്റെ അടുത്തോടെ പറഞ്ഞിട്ട് ഇന്ന് തന്നെ കൊടുക്കട്ടെ. അപ്പോൾ യഥാർത്ഥ പ്രതികൾ വരും. ഇവിടെ ഒരിക്കലും ഒരു ക്ഷേത്രങ്ങളും ഒരു പള്ളികളും കൊള്ളയടിക്കപ്പെടാൻ പാടില്ല. ഇവിടെ വിശ്വാസികളാണ് ക്ഷേത്രങ്ങളും പള്ളികളും ഭരിക്കേണ്ടത്. അതിന് പകരം എന്താണ്? രാഷ്ട്രീയക്കാരെ കുത്തി നിറച്ച് നാട് മുഴുവൻ കട്ട്, ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ച്, അതിനുശേഷം ക്ഷേത്രങ്ങളും പള്ളികളും കയറി കൊള്ളയടിക്കുന്ന സമീപനമെടുത്തു.